ആദരണീയനായ യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ സന്തോഷ് ശാന്തി അവറുകളാണ്. സാമൂഹ്യ വിപ്ലവത്തിന്റെ ചാലകശക്തിയായി ഗുരു SNDP യോഗത്തിൽ തുടക്കം കുറിച്ച് കുട്ടനാട്ടിന്റെ ചരിത്രപഥത്തിൽ ജന്മം കൊണ്ട അനുഗ്രഹീതനായ വ്യക്തിയാണ് ശ്രീ സന്തോഷ് ശാന്തി. ആധ്യാത്മിക സംസ്കാരത്തിന്റെയും പൂജാമന്ത്ര ഉപാസകനായി ശ്രീ സന്തോഷ് ശാന്തി അവറുകൾ SNDP youth മൂവ്മെന്റിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒട്ടനവധി ത്യാഗോജ്വലമായ സമരമുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ യൂത്ത് മൂവ്മെന്റ് നയിച്ച അനിഷേധ്യനായ നേതാവാണ് ശ്രീ സന്തോഷ് ശാന്തി അവർ. ഇപ്പോൾ കുട്ടനാട് SNDP യൂണിയന്റെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. ആഘോഷങ്ങളാകാം, അതിരുകടന്ന ആർഭാടം പാടില്ല എന്ന കർശന നിർദ്ദേശക്കാരനാണ് അദ്ദേഹം. അതിലൂടെ അദ്ദേഹം കുട്ടനാട് SNDPന് വേണ്ടി സമാഹരിച്ചത് 36 ഏക്കർ നിലവും 40 സെന്റ് ഭൂമിയും വാങ്ങിച്ച് കുട്ടനാട് SNDP യൂണിയന് ചരിത്രപരമായ ഒരു നേട്ടം കൈവരിച്ച അനുഗ്രഹീതനായ വ്യക്തിയാണ് ശ്രീ സന്തോഷ് ശാന്തി. SNDP യോഗം കൗൺസിലറായും SNDP യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസറായും സേവനമനുഷ്ഠിച്ച ആദരണീയനായ ശ്രീ സന്തോഷ് ശാന്തി അവറുകൾ തിരുവല്ല SNDP യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷപദത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഗുരുസ്മരണയോടുകൂടി ആരംഭം കുറിക്കാം. ഗുരുസ്മരണയ്ക്കായി.